ഹായ്, ഹലോ, welcome. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞങ്ങളുടെ പപ്പീസ് അവന്മാർ ദേ ഫുഡ് കഴിക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
2 മാസം കഴിഞ്ഞു കേട്ടോ.
അവന്മാർക്ക് 2 മാസം കഴിഞ്ഞു. ഫസ്റ്റ് ഡോസ് ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡോസിന് വേണ്ടി വെയിറ്റിങ്ങാണ്. ദേ ലൂക്ക, ലൂണ.
ഇപ്പൊ ഫുഡ് കൊടുക്കാൻ സമയമായി.
അവന്മാർക്ക് ചെറിയ കൂടാണ്, വലിയ കൂട് ഇതുവരെ പണിതിട്ടില്ല. പണിയുന്ന ചേട്ടനോട് പറഞ്ഞിട്ട് പുള്ളിക്ക് ഇവിടെ വാട്ടർഫാൾസിൽ ഭയങ്കര തിരക്ക് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവന്മാർക്ക് ഇതിനകത്ത് കിടക്കത്തില്ലാതായിട്ടുണ്ട്.
അമ്മാര് ഫുഡ്
ഫുഡ് ദേ റെഡി ആയിട്ടിരിപ്പുണ്ട്. അത് വേണ്ടിയിട്ട് അത് കണ്ടിട്ട് അവന്മാർ ദേ വെയിറ്റിങ്ങാണ്.
വാ, ഇറങ്ങിയോ ഇറങ്ങിയോ വേണേ ഫുഡ്
അവനതിൻ്റെ മണ്ടേക്കൂടെ ചാടും കേട്ടോ. ഞങ്ങളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന ഫുഡ് സ്റ്റാർട്ടറാട്ടോ. റൂൾസിൻ്റെ സ്റ്റാർട്ടർ എന്ന് പറയുന്ന സാധനമാണ്, അതാ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. വേറെ ഫുഡൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല, കൊടുക്കാറായി വരുന്നുള്ളൂ. ചെറുതായിട്ട് ചോറൊക്കെ ഞങ്ങൾ കൊടുക്കുന്നേ ഉള്ളൂ. അല്ല, ഇത് ലൂണ.
ഇറക്കി വിട്ട് കാണിക്കാവേ. തന്നെ ഇറങ്ങും, തന്നെ ഓടി ഇറങ്ങും.
ഇപ്പോൾ ദേ അമ്മമാർക്ക് ഫുഡ് കഴിക്കാൻ ധൃതിയായിട്ട് ഒരു രക്ഷയില്ല.
ഞാൻ കൊണ്ടുപോകാട്ടോ,
ഇത് അവൾ ഫുഡ് കൊണ്ടുപോകണേ. ഫുഡ് കൊണ്ടുപോയി ആ ഇത് ബഹളം വെക്കുക.
തുറന്ന് വിടുവേ.
ചെറുതായിട്ടൊക്കെ പറഞ്ഞാലൊക്കെ ഞങ്ങൾ ട്രെയിനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇത് കണ്ടോ, ഹായ് ലൂക്ക, ലൂണ.
വാ വാ.
വിശക്കുന്നുണ്ടോ? മാർക്ക് വിശക്കുന്നുണ്ടേ. അഴിച്ചു കൊടുത്തേ, ദേ അഴിച്ചു വിടുവാണേ.
ആ
ബാ ബാ ബാ, ദേ ഓടി പോന്നു.
അതിലേ അതിലേ. ആ ഇറങ്ങാനൊക്കെ പഠിച്ചല്ലോ
സ്റ്റെപ്പൊക്കെ തന്നെ ചാടി ഇറങ്ങി പോകാറായി. ദേ പോണു.
ലൂക്ക. ആ
രണ്ടുപേരും രണ്ട് പാത്രത്തിൽ കഴിക്കും. മിനി മൈൻഡ് ചെയ്യല അവന്മാർ.
നീ ഒരു തീരാതെ മൈൻഡ് ചെയ്യല. തിന്നോ തിന്നോ, വെള്ളം എടുത്തോണ്ടിരാ. പതുക്കെ തിന്നാ മതി,
ഇവന് ഭയങ്കര ആക്രാന്തം കേട്ടോ ഈ ലൂണയ്ക്ക്. ലൂണ ആക്രാന്തം പിടിച്ച് ഫുഡ് വലിച്ചു കയറ്റിയിട്ട് അത് തൊണ്ടേ കൊടുക്കും. ശകലം വെള്ളം വെച്ച് കുടിച്ചാൽ അവന്മാർ കുടിക്കില്ല. ഇപ്പം കുടിക്കില്ല, കഴിക്കാതെ കഴിച്ച് കഴിയാതെ കുടിക്കില്ല. അതുകൊണ്ട് അവൻ വിഷമിക്കുന്നുണ്ടോ
തിന്നാൻ പറ്റുന്നില്ല.
ലൂക്ക, ലൂണ?
ആ
ആ ആ ഉണ്ടോ, തൊണ്ടേ കുടുങ്ങിയിട്ട് അവൻ വിഷമിക്കുമായിരുന്നു.
എന്നാ
അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു വെച്ചാൽ അവന്മാർക്ക് താല്പര്യമില്ല, ഇട്ടിട്ട് പോവുക. ലൂക്ക അതാണ്ടോ ഇട്ടിട്ട് പോയി. വെള്ളമില്ലാതെ കൊടുത്താലേ അവന്മാർക്ക്, അത് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കുന്നത് ഇഷ്ടം. ലൂക്ക
വെള്ളമായിപ്പോയോ അതേല്?
ഈ ഫുഡാട്ടോ കൊടുക്കുന്നത്, റൂൾസിൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞ മോഡൽ സ്റ്റാർട്ടർ.
ഭയങ്കര നെയ്യ് പോലെ ഇരിക്കുന്ന കേട്ടോ. അത് കാരണം
നിൽക്ക്, ഇത് തിന്ന് തീർക്ക്, നീ ഇടണ്ട, തിന്ന് തീർട്ടെ.
രണ്ടുപേരും കൂടെ ഒരു പാത്രത്തിലാണെങ്കിൽ അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഇത് ഞങ്ങൾ മറ്റേ റോയൽ കാനിനായിരുന്നു വാങ്ങിച്ചു കൊടുത്തോണ്ടിരുന്നത്. അതിൽ നിന്ന് അതിന് ഭയങ്കര വിലയാണ്, 1050 രൂപ വിലയാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഇത്തിരി കുറവുണ്ട്. ഇതിന് 750 രൂപയുള്ളൂ റേറ്റ്. ഒരു ഒന്ന് 200 അല്ലേ? ഒന്ന് 200 തോന്നുന്നു. അതെ, ഒന്ന് 200-ന്
ഓൺലൈനിലാണ് കുറവുള്ളൂ.
ആ 750 രൂപ. ഓൺലൈനിൽ ഇത്തിരി കുറവുണ്ട്.
ലൂക്ക
ആ, ലൂക്ക അടിച്ചു തീർത്തു.
അതെടുക്കരുത്. ലൂണ ലൂണ അടിച്ച് തീർത്തേ. എന്നിട്ട് അവൻ്റെ ലൂക്കയുടെ കട്ട് തിന്നാൻ വന്നേക്കുവാ. സ്പീഡ് കഴിക്കുക. ലൂണയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ലൂണയുടെ പ്രശ്നങ്ങൾ അങ്ങോട്ട് മാറുന്നില്ല. ലൂണയ്ക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതുണ്ട്, വാലിൽ കുറച്ച് മുടിയില്ല.
ഇനി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ മേത്ത് ചെറിയൊരു ഫംഗസ് അല്ല, ചെറിയൊരു ഹെയറൊക്കെ ചെറുതായിട്ട് പൊഴിയുന്നുണ്ട് ചീകി കഴിയുമ്പം.
ഓ
അവൻ ആക്രാന്തം പിടിച്ചിട്ട് ഇത് എന്നാടാ എന്നാടി ഇത് ഇവിടെ വന്നേ. ഭയങ്കര കുസൃതിയാട്ടോ, പക്ഷെ സൈലൻ്റാ. ഞങ്ങളുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാ. ഇനിയും വേണേ, അതുകൊണ്ട് ചോദിക്കുക, നോക്കുക. വേണോ ഇനി?
വേണോ?
വേണോ?
ആ ലൂണാനെ മാറ്റിക്കേ. ലൂണ അത് മൊത്തം.
ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ,
വാടാ ലൂക്ക, ലൂക്ക എന്നാ
ഇവിടെ വാ, ഇവിടെ വാടി.
ലൂക്ക വാ. എന്നാ
അവള് വലിയ മടിയിലിരുന്നു. ഇവിടെ നോക്കി, ഇത് ഇതന്നെ അവൻ തിന്നുന്നോണ്ട് ഇവൻ നമ്മൾ നോക്കിയിരിക്കണേ. ആ കടിക്കില്ലേ ഡി, ഇങ്ങോട്ട് നോക്കി. അവനവിടെ ഇരുന്ന് കഴിക്കുവാണേ.
നമ്മൾ ട്രീറ്റ് കൊടുത്ത് വിളിക്കുവാണെ വരൂ കേട്ടോ.
അതെ, ചാടി പോണ, ചാടി പോണ എൻ്റെ കയ്യിൽ നിന്ന്.
വിടല്ലേ വിടല്ലേ,
നിക്കടി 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 അവിടെ കണ്ടോ, ഇതേ പോണു.
തീർന്നു.
അവൾ വന്നപ്പോഴത്തേക്കും കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ലൂക്ക come on come on come on come on വാ.
ഈ ലൂക്കായ കേട്ടോ മെയില്. അമ്മമാർ മീൻ മേടിച്ച് വെച്ചേക്കുന്നേ.
ആ അത് മേത്ത് കൊണ്ടുവന്ന
അമ്മമാർ മണത്ത് നോക്കും കേട്ടോ. മീനൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല ഞങ്ങൾ. ഒരു തവണ മാത്രം മത്തി മേടിച്ചിട്ട്
അത് ചാടും, മുഖത്ത് മുള്ളൊക്കെ കൊള്ളും.
നിൻ്റെ മേത്തെല്ലാം മീൻ മണം പിടിക്കും.
മീൻ മണം പിടിക്കും, മാറിക്കോ.
ഇനിയിപ്പോൾ ഇവർ ചെറിയ കല്ലെടുത്ത് കഴിക്കും, തിന്നും.
Come on come on come on come on come on. ഇതുണ്ടോ? Come on come on come on.
Come on എന്നൊക്കെ വിളിച്ചാൽ വരും. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൊട്ട് ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. ഇല്ലേടി, ഇവിടെ വന്നേ, കമാൺ കമാൺ ലൂണ.
ആ ഇല്ലാതെ വിളിച്ച് കൊടുത്തില്ല.
ഇതുണ്ടോ? Hi hi.
ഞാൻ രണ്ട് ബിസ്ക്കറ്റ് എടുത്തോണ്ടേ.
2 ദിവസമായുള്ളൂ കേട്ടോ കുളിപ്പിച്ചിട്ട്. ആഴ്ചയിൽ ഒന്നാണ് ഞങ്ങൾ കുളിപ്പിക്കുന്നത്. ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇതുണ്ടോ കല്ലെടുത്ത് കടിക്കുന്നുണ്ടോ? കല്ലെടുത്തോണ്ട് ഭയങ്കരം കളിയാ. എന്നിട്ട് വിട്ടു പോവേ. ഏ പോണോ ലൂണ കല്ലെടുത്ത് പിടിച്ചേക്കുവാ. ലൂണ കളഞ്ഞടി, കളഞ്ഞേ, കല്ല് കളഞ്ഞേ. ഇതുണ്ടോ കല്ലെടുത്ത് ഇതാ. ഏ പൊടി, പോടാ പോടാ. ലൂക്ക ലൂക്ക. ഇതുണ്ടോ വായി മുഴുവൻ നോക്കി മണ്ണ്. അത് ഉറുമ്പ, എന്നെ കടിക്കും. അവൻ വന്ന് മീനിൻ്റെ കൊട്ടയുടെ അടുത്ത് വന്ന് നോക്കുവാണേ.
ലൂക്കാ കമോൺ.
ലൂക്കാ, come on, come on, come on.
കണ്ടോ, വിളിച്ചാൽ അന്നേരം തന്നെ ചെല്ലും. അന്നേരം ഞങ്ങൾ ട്രീറ്റ് കൊടുക്കുവേ.
വേണ്ട, എൻ്റെ കയ്യെ കഴിയുന്നു.
ചെറിയ ബിസ്ക്കറ്റുണ്ട്. ദേ ഇത് എന്നാ എന്നാടാ, നിക്ക് നിക്ക്, ആക്രാന്തം പിടിക്കാതെ.
Luna, come on. Luna, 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 come on, come on.
Hi, good boy.
Luna, ഇവിടെ ഇവിടെ.
ലൂണ വിളിച്ച് കഴിയുമ്പോൾ പാഞ്ഞു വരുന്നുണ്ടോ?
Luna, Luna, come on, come on.
ഞാനാ കൊടുക്കുന്നത്.
Luna,
എന്നാ ലൂണാക്കിന്നാ,
come on. ലൂക്ക, എന്നാ
ലൂക്കാക്കി തരാം. എന്താ ലൂക്ക, ലൂക്ക കണ്ടോ കയ്യ് മണ്ണ് നിന്നിട്ട്. കഴിഞ്ഞ ദിവസം വിര മരുന്ന് കൊടുത്തേ ഉള്ളൂ. വെയിറ്റ് അനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നത്. 1 കിലോയ്ക്ക് 1 മില്ലി വെച്ചിട്ട്. ഹായ് ഹായ്. 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവളുടെ മേത്ത് ഇങ്ങനെ ചെറിയൊരു ഫംഗസ് പോലെ വന്നിട്ട്, ഉമ്മ തരുമോ ക്യാമറയിൽ, ഫംഗസ് പോലെ വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊഴിയുന്നുണ്ട് രോമം. വെള്ളം കൊടുക്കും. ഞങ്ങളിത് കഴിഞ്ഞിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. കുറച്ച് കുടിക്കും, എന്നിട്ട് ഈ കളിയാ.
ചെവി.
ലൂക്ക കമാൺ, പറഞ്ഞ തന്നടി. ലൂക്ക കമാൺ, എന്നാ എന്നാ
Luna, come on, come on.
മിടുക്കനാ കേട്ടോ.
ഇത് come on, come on, come on, come on.
ദേ പോണു,
എന്നാ, come on, come on, come on, come on.
ദേ ചാടി പിടിക്കുന്നു.
Come on. എന്നാ എല്ലാം ചാടിച്ച്.
ഇത് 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 എന്നാ എന്നാ
Come on, come on, come on.
ചാട് ചാട്,
എന്നാ
എന്നാ തിന്നു. ഹായ്, ഇവനെ എടുക്കാവേ. ഉമ്മയൊക്കെ തരൂട്ടോ ഞങ്ങൾക്ക്. വാ, ഇത് ക്യാമറയാ. ഇനി വേണോ?
ഇനി മതി.
മതി, തീർന്നു. ഇനി പോയി അപ്പി ഇട്ടോ. കൂട്ടിലൊന്നും അപ്പിയും ഒന്നും ഇടില്ല. മുള്ളി ചിലപ്പോൾ അങ്ങനെ മുള്ളി വെച്ചാലേ ഉള്ളൂ, അല്ലാതെ ഇല്ല കേട്ടോ, കുഴപ്പമില്ല.
യു യു മാറിക്കോ, മാറിക്കോ.
മീൻ ചാടുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ എല്ലാവരും വ്യൂ ചെയ്യണം, കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടോ ഇവൻ്റെ വിശേഷം, ഇവരുടെ വിശേഷങ്ങളൊക്കെ എപ്പോഴും ഇടാം.
8-10 ഉണ്ട് അല്ലേ? ആ ആ ഒന്നാമതേ അത് മൊത്തം പോയി.
അപ്പം ഞങ്ങൾ ട്രെയിനിങ്ങൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരൊക്കെ പറഞ്ഞു തന്ന യൂട്യൂബിലൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. ട്രെയിനിങ്ങിനൊന്നും വിടുന്നില്ല. ഞങ്ങൾക്കിപ്പം ഒരു ദിവസം പോലും ഇവരെ കാണാതിരിക്കാൻ പറ്റത്തില്ല. എവിടെ പോയാലും 2 മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു വരും ഞങ്ങൾ. ഇയ്യേ, ഇതാണ് പരിപാടി, ഇവരുടെ മെയിൻ ഹോബി ഇതാ.
ഈ മണ്ണും കല്ലും കടിച്ച് പറിച്ച് തിന്നുക. വിര ഉണ്ടായിട്ടാന്ന് പറഞ്ഞു, പക്ഷേ വിരയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കറക്റ്റ് 15 ദിവസം കഴിയുമ്പോൾ വിരയ്ക്കുള്ള മരുന്നും പിന്നെ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന അയൺ പിന്നെ കാൽസ്യം അതെല്ലാം കൊടുക്കുന്ന. പടാ പടി പോ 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 അടി മേടിക്കും. ദേ ഇതാണ് കൈ കയറിയിരിക്കുക. കയറിയിരുന്ന മടിയിലിരുന്നാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
കനലാക്കിയിട്ട് ഈ സാമാനം വെക്കാൻ ഒരു മീന്
എന്നാ ക്യാമറ
അത് വൈകുന്നേരം കാണും. വിറകൊക്കെ ഉണ്ട്.
ഒരുത്തൻ പോയി കണ്ടോ, ലൂണ പോയി അവിടെ തൂമ്പാ കടിക്കുക.